ഹേ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? ദിലീപിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് ഒരു അഭിഭാഷക സംസാരിക്കുന്നത്. ആരും സംസാരിച്ചില്ല. ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരാൾ പോലും ഭാവനയ്ക്ക് അനുകൂലമായി സംസാരിച്ചിട്ടില്ല. പക്ഷെ ആ മാനസിക പിരിമുറുക്കം നേരിട്ട ആ ഒരു അഭിഭാഷകയുടെ മനസ്സിൽ നിന്നും വരുന്ന സങ്കടത്തോടെ വരുന്ന ഓരോ വാക്കുകളും നമ്മുടെ മനസ്സിൽ തട്ടുന്നതായിരുന്നു. എട്ട് വർഷം നീണ്ടു നിന്ന ഈ ഒരു കേസിന്റെ വിധി എല്ലാവരും ആഗ്രഹിച്ച വിധിയാണോ? ഒരിക്കലുമല്ല. നം ഞാനെന്ന് ഞാനും ഒരു സ്ത്രീയാണ്. ഞാനും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കേസ് ആസ്പദമായി ഈ ഒരു സംഭവത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ നെഞ്ചു പൊട്ടിയാണ് ഞാനത് ശരിക്കും കരഞ്ഞിട്ടുണ്ട് ആ ഒരു സംഭവം അറിഞ്ഞപ്പോൾ. അപ്പൊ ഇതിനൊരു ന്യായമായ ഒരു വിധി വരുന്നത് വരെ എല്ലാവരും ശക്തമായ ഭാവനയുടെ കൂടെ തന്നെ നിൽക്കണം. ഈ അഭിഭാഷക പറയുന്നതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി.
നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ ഞാൻ തന്നെ കണ്ടപ്പോ ഭയപ്പെട്ടു പോയി, അവരെങ്ങനെ ഈ ഒരു രാത്രി ഇവരെ ഫേസ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം, വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം, അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നുപോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാൻ ഒരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഇതിൽ നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു, പിന്നെ ഇമോഷണൽ അനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിക്ക് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. കോടതിയിൽ വ്യക്തമായി ഇത്രയും എട്ട് വർഷം നീണ്ട കേസല്ലേ ഇത്. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി എട്ട് വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രഷറുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം, മാന്യമായി രാജിവെക്കണം. എനിക്കിത് പറയാൻ പറ്റില്ല, ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ എത്തിക്സ് വിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിധിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൊട്ടേഷൻ കൊടുത്താണ് പീഡിപ്പിക്കപ്പെടുക. കൊട്ടേഷൻ രാജ്യമാണ് ഇന്ത്യയാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്കപ്പുറമേ ജുഡീഷ്യറിയും ഏതൊരു സംവിധാനവുമുള്ളൂ, ഏതൊരു സംവിധാനമുള്ളൂ. ജനങ്ങളാണ് രാജാക്കന്മാർ. ജനങ്ങൾ പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിക്കണം. അപ്പൊ ഇവിടുത്തെ സ്ത്രീ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടെ ഒരുപാട് സ്ത്രീ സംഘടനകളുണ്ടല്ലോ, എവിടെ പോയി?
ഈ ഈ ഇന്നിവിടെ വന്നോ? ആരെങ്കിലും വന്നോ? ഇനി അമ്മയുടെ തലപ്പത്ത് ഇപ്പൊ ആരാ ഇരിക്കുന്നേ? അവരെങ്ങനെ ആ സ്ഥാനത്തെത്തി? എത്തിയത് എങ്ങനെയാ? ഈ അതിജീവിത ശബ്ദമുയർത്തി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നിരന്തരമായി ഇൻഡസ്ട്രിയിൽ നടക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് ഇവർ സധൈര്യം ജീവന ഭീഷണിയായിട്ട് പോലും നിന്നു. അതിന്റെ കൂടെ നീതിയുക്തിയായ ഒരു അഭിഭാഷകയും, ഈ അഭിഭാഷക ഇല്ലായിരുന്നെങ്കിൽ അവർ എങ്ങനെ നിൽക്കുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിജീവിതയ്ക്ക് വേണ്ടി ഒരു അഭിഭാഷക വക്കാലത്തെടുത്തില്ലെങ്കിൽ ഈ അതിജീവിതം എങ്ങനെ ഫൈറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ വീണ്ടും ഞങ്ങളെ പോലുള്ള അഭിഭാഷകർ വക്കാലത്തെടുക്കണമെങ്കിൽ നീതിയുക്തമായ നീതികൾ തന്നെ ജുഡീഷ്യറിയുടെ വസ്തു ഉണ്ടാകണമെന്ന് തന്നെയാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് ആഗ്രഹമുള്ളത്, ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്ന സംവിധാനവും അത് തന്നെ ആയിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയാണ് ഇന്ത്യ. ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്കപ്പുറമേ ജുഡീഷ്യറിയും ഏതൊരു
നമ്മുടെ നടിക്ക് തന്നെ നീതി എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണാം.